പ്രൊഫസർ റോണി കെ ബേബി, വെടിനിർത്തലിലും അതുപോലെ ലംഘനത്തിലും ഇപ്പോഴും കോൺഗ്രസിന് സംശയങ്ങൾ ബാക്കിയായുണ്ടോ? ഇന്നലെ തന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കൃത്യമായിട്ട് വിശദീകരിച്ചിരുന്നു, ഇതിൽ america യുടെ ഇടപെടൽ ഇല്ല എന്ന്, മൂന്നാം കക്ഷി ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് Director General of Military Operations കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനാണ് ഇങ്ങോട്ട് കെഞ്ചി വന്നത്, അവർ സമാധാനം ആഗ്രഹിക്കുന്നു, വെടിനിർത്തലിന് തയ്യാറാകണമെന്നൊരു അപേക്ഷയായി വന്നത്, സമീപിച്ചത് പാകിസ്ഥാനാണെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും നരേന്ദ്ര മോദി കൊള്ളരുതാത്തവനാണ് എന്ന രീതിയിൽ അവിടെയാണ് ഒരു കമ്പാരിസൺ വരുന്നത്. ഉറച്ച തീരുമാനം ഇന്ദിരാഗാന്ധി എടുത്തു, നരേന്ദ്രമോദി america യ്ക്ക് വഴങ്ങിക്കൊടുത്തു, america യുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തി എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ട്. നിങ്ങളുടെ ഒരുവിധ എല്ലാ നേതാക്കന്മാരുടെയും, kerala ത്തിൽ ഉള്ളവരുടെ അടക്കം ഭാഗത്തു നിന്ന് അങ്ങനെയുള്ള ചില പരാമർശങ്ങളുണ്ട്. ഇപ്പോൾ സംശയം മാറിയോ കോൺഗ്രസിൻ്റെ?
പഹൽഗാമില് ഉണ്ടായ തീവ്രവാദി ആക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാർ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. സൈന്യം അവരുടെ കടമ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ തന്നെ നിറവേറ്റി. നമുക്കൊക്കെ അഭിമാനിക്കാം, രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ, ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മുടെയൊക്കെ അഭിമാനം വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു നിമിഷമാണ്. അതുപോലെ ഒരു കനത്ത തിരിച്ചടിയാണ് നമ്മൾ പാകിസ്ഥാന് നൽകിയത്. പക്ഷേ എന്നോടിപ്പോൾ ചോദിച്ചതുപോലെ അതായത് ചില കല്ലുകടികൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയിലൊക്കെ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഇതിൻ്റെ അകത്ത് അനാവശ്യമായിട്ട് ഒരു അമേരിക്കൻ എലമെന്റ് ഇതിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, നമ്മളത് ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും. കാരണം ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, 6 മണിക്കാണ് വിക്രം മിസ്രിയുടെ ഇന്നലെ പത്രസമ്മേളനം നടക്കുന്നത്. അതെല്ലാം നമ്മൾ കണ്ടു. അദ്ദേഹം ഒറ്റ വാക്കിൽ തന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് ഞാൻ തിടുക്കപ്പെട്ടു പോവുകയാണ്. അദ്ദേഹം പത്രമാധ്യമ സുഹൃത്തുക്കളൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. അദ്ദേഹം അതിനൊന്നും ആ ചോദ്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കാൻ തയ്യാറാകാതെ ഒറ്റ വാക്കില് അദ്ദേഹം സീസ് ഫയർ 5 മണി തൊട്ട് നിലവിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. പക്ഷെ നമ്മൾ അതിന്റെ അകത്ത് അതാണ് നമുക്ക് അതിനകത്തൊരു പ്രതിഷേധം. ഇതൊരു കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു വിമർശനമായിട്ടൊന്നുമല്ല ഞാനിവിടെ ഉന്നയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം 1971 സിംല കരാറ്, ആ സിംല കരാറ് നമ്മൾ ഒപ്പുവെച്ചു. ആ സിംല കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ചു. അതിന്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറയുന്നത് ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഡയറക്റ്റ് ഇൻവോൾവ്മെന്റിലൂടെ ആയിരിക്കണം ഭാവിയിലുള്ള എല്ലാ തരത്തിലുള്ള തർക്കങ്ങളും ഇതുപോലെയുള്ള ആംബുഷുകൾ, ഏറ്റുമുട്ടലുകൾ. രണ്ട് രാജ്യങ്ങളും ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചില്ലെങ്കിൽ നമുക്കറിയാം ഒരു യുദ്ധ സമാനമായ സാഹചര്യമായിരുന്നു. ഞാനിവിടെ പരാമർശിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് 1999 കാർഗിൽ പിന്നെ ഇതുപോലെ ഒരു ഏറ്റുമുട്ടലുണ്ട്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, അന്ന് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയും അതുപോലെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെറീഫിനെയും രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു, ചർച്ചകൾക്ക് തയ്യാറാകണം, ചർച്ചകൾ ഉണ്ടാകണം, വേണമെങ്കിൽ വാഷിംഗ്ടണിലേക്ക് വാ, നമുക്കവിടെ ചർച്ച നടത്താം. പക്ഷേ അന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ഒത്തിരി ശക്തമായിട്ട് പറഞ്ഞു, ഇതിന്റെ അകത്ത് There is no role for a third party, അല്ലെങ്കിൽ ഇതിനകത്തൊരു മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലും വേണ്ട, ഞങ്ങളത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയങ്ങൾ അത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ, അത് യുദ്ധമെങ്കിൽ യുദ്ധം അല്ലെങ്കിൽ ഉഭയകക്ഷി ചർച്ചകളെങ്കിൽ ഞങ്ങൾ പരിഹരിച്ചു കൊള്ളാം എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ നമുക്ക് അതിന്റെ അകത്തൊരു വ്യക്തത ഇപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പോൾ നമ്മളെല്ലാവരും ഈ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിന്റെ സമ്മേളനം കണ്ടു. എങ്ങനെയാണ് നമ്മൾ അതിശക്തമായിട്ട് പാകിസ്ഥാനെ തിരിച്ചടി കൊടുത്തത് അതെല്ലാം നമ്മൾ കണ്ടു, നമ്മളെല്ലാം നേരിട്ട് ബോധ്യപ്പെട്ടു, നമുക്കെല്ലാം വലിയ സന്തോഷമായിട്ട് നിൽക്കുന്നു. ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തും കൂടി ഒരു വ്യക്തത അതിന്റെ അകത്ത് വരുത്തണം. കാരണം ഇന്ന് വീണ്ടും america അത് ആവർത്തിച്ചിട്ടുണ്ട്. കാരണം ട്രംപിന്റെ ഒരു ഇടപെടൽ, ട്രംപിന്റെ ഒരു മധ്യസ്ഥത, ട്രംപിന്റെ മാത്രമല്ല അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെയും ഒക്കെ അതിന്റെ അല്ല വൈസ് പ്രസിഡന്റിന്റെയും ഒക്കെ ഒരു ഇടപെടൽ ഉണ്ടായി. കഴിഞ്ഞ 48 മണിക്കൂറായി കാര്യങ്ങൾ ഞങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഞങ്ങൾ രണ്ട് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു. ഇന്ത്യയുടെയും പിന്നെ പാകിസ്ഥാന്റെയും പ്രധാനമന്ത്രിമാരുൾപ്പെടെ അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ ഞങ്ങൾ നിരന്തരമായി ചർച്ച നടത്തി. അങ്ങനെയാണ് ഞങ്ങൾ സീസ് ഫയറിലേക്ക് എത്തിയത് എന്ന് 5:33 ട്വീറ്റ് വരുന്നത് ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ. അതിനുശേഷമാണ് നമ്മുടെ പ്രസ് മീറ്റ് വരുന്നത് 6 മണിക്ക്. അപ്പൊ അതിന്റെ അകത്ത് പിന്നെ ഇന്ന് ഒരു പരിധി കൂടി america കടന്നിരിക്കുകയാണ്. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കുവാൻ തയ്യാറാണ് നമ്മൾ.
അല്ല, america യുമായി സംസാരിച്ചത് പാകിസ്ഥാനാണ് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും. കാരണം നമുക്ക് അതിനകത്തൊരു വ്യക്തത വരുത്തിയാൽ മതി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു, കാരണം നമ്മൾ അതിനെ അതിശക്തമായി
അല്ല, സ്വാഭാവികമായി ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഡൊണാൾഡ് trump അദ്ദേഹം അപ്പം തന്നെ ട്വീറ്റ് ചെയ്തു. അതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം?
അല്ല, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഞാൻ ഈ വിവിധ ചാനലുകളിൽ ഞാൻ കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പോയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അതിനകത്ത് ഒരു രാഷ്ട്രീയ വശത്തിലൂടെ ഞാൻ, കാരണം ഇത് നമ്മളൊരു രാജ്യത്തിന്റെ പൗരനാണ്, ഇതൊക്കെ നമ്മുടെ ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനമാണ്. നമ്മളത് ജീവൻ കൊടുത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ പോരാടണം. പക്ഷെ നമുക്ക് അതിന്റെ കാരണം അത് ഒരു ഭാവിയിലേക്ക് ചില അപകട സാധ്യതകൾ അതിനകത്തുണ്ട്. അതിനകത്ത് നമ്മൾ ഒരു ഔട്ട്റൈറ്റ്ലി നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് അതിശക്തമായിട്ട് ഇതിനകത്ത് there is no role, ആരുടെയും ഇടപെടൽ വേണ്ട കാശ്മീർ വിഷയത്തിൽ. കാരണം ഇത്രയും കഴിഞ്ഞ 10-75 വർഷം നമ്മൾ നിന്നത് ഈ ഒരു സ്റ്റാൻഡിലാണ്. കാശ്മീർ വിഷയത്തിലെ ഒരു മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലും നമ്മൾ അനുവദിക്കുകയില്ല എന്ന് നമ്മുടെ ശക്തമായ സ്റ്റാൻഡ്. അത് ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് മാത്രമല്ല, അടൽ ബിഹാരി വാജ്പേയി, ഞാൻ വളരെ കൃത്യമായി തന്നെ അഭിനന്ദിക്കുകയാണ്.
അല്ല, നരേന്ദ്രമോദി ഇന്ന് ന്യൂയോർക്ക് ടൈംസിൻ്റെ ലേഖനോട് സംസാരിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്.
അത്
കശ്മീർ വിഷയം, കശ്മീർ പ്രശ്നം ഞങ്ങൾ നോക്കിക്കോളാം, അതിൽ പുറത്തു നിന്നൊരാളുടെ ഇടപെടൽ സഹായം വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് അല്ല, ഞാൻ പറഞ്ഞ അതിനകത്ത് ഒരു ശക്തമായിട്ടുള്ള ഒരു നിലപാട്. കാരണം ഇപ്പൊ america യ്ക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു താല്പര്യമായിട്ട് ഇങ്ങോട്ട് വരരുത്. കാരണം നമുക്കൊന്നും ഒരിക്കലും america യെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോൾ നമുക്ക് america നമ്മളോട് സൗഹൃദം കാണിക്കുന്നുണ്ടല്ലോ, ഈ IMFന്റെ തന്നെ കണ്ടു. കാരണം ഇപ്പോൾ ഇന്ത്യയുമായി യുദ്ധം ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് മുഴുവൻ ഇതുപോലെയുള്ള ടെററിസത്തെ സ്പോൺസർ ചെയ്തുകൊണ്ട് ലോകത്തിന് തന്നെ ഇന്ന് ടെററിസത്തിന്റെ ഹബ്ബായി മാറുന്ന പാകിസ്ഥാന് ഇത്രയും പ്രതിസന്ധികൾ നിൽക്കുമ്പോൾ പോലും അവർ india ശക്തമായി പറഞ്ഞു, നിങ്ങൾ IMFന്റെ വായ്പ കൊടുക്കരുത്. എന്നിട്ട് പോലും നമ്മുടെ ആവശ്യങ്ങളെ പോലും നിരാകരിച്ചുകൊണ്ട് അതൊക്കെ america യുടെ ഇടപെടലുണ്ട്. നമ്മളതിനകത്ത് america എന്ന് നമ്മൾ ഒരിക്കലും അന്ധമായി വിശ്വസിക്കരുത്. കാരണം അവർ ഒരേ സമയം തന്നെ ഇവിടെ ഈ പറയുന്ന അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രാജ്യങ്ങൾ തമ്മിൽ ഇന്ത്യയും പാകിസ്ഥാനെയൊക്കെ തമ്മിലടിപ്പിക്കുന്ന ദേശീയ താല്പര്യങ്ങളൊക്കെ america ക്കുണ്ട്. അത് ഈ IMFന്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ. കാരണം IMF പോലെയുള്ള ഇതുപോലെയുള്ള സാമ്പത്തിക ഫോറങ്ങൾ, അതിനകത്ത് america യ്ക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പൊ america അതിനകത്ത് നിലപാടെടുത്തിരുന്നെങ്കിൽ ഒരിക്കലും IMF ഈ 8500 കോടി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും പിന്നെ പാകിസ്ഥാൻ ആ ലോണായിട്ട് കൊടുക്കില്ലായിരുന്നു. അതുപോലെ നമ്മൾ ഈ പറയുന്ന കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുവാനുള്ള നമ്മുടെ ആവശ്യം അതുപോലെ തന്നെ നിൽക്കുകയാണ് ഈ പറയുന്ന പാകിസ്ഥാനെ. അതിനകത്തൊന്നും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ പോലും അറിയാം, കാരണം america ടെററിസത്തിനെതിരെ പോരാടുന്നു, ഇസ്രായേൽ ടെററിസത്തിനെതിരെ പോരാടുന്നു. എല്ലാം ചെയ്യുന്നത് അത് തന്നെയാണ്. ഇന്ത്യയും ചെയ്യുന്നത് ലോകത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. america ലോകത്ത് മുഴുവൻ ഈ ടെററിസത്തിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഇത് വളരെ കൃത്യമാണല്ലോ, നമുക്ക് അഭിമാനിക്കണം നമ്മുടെ സൈന്യത്തെ കുറിച്ച്. അവർ പറയുന്നത് ഞങ്ങൾ ഒരിക്കലും സിവിലിയൻ മേഖലകളല്ല ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, വളരെ കൃത്യമായി തന്നെ. കാരണം അത് നമ്മുടെ പോളിസിയാണ്, നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്, അങ്ങനെ കൃത്യമായ നിലപാടാണ്.
അല്ല, ഇങ്ങനെ ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവരിക വഴി പൊളിറ്റിക്കൽ അജണ്ട ഇല്ല എന്നൊക്കെയാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ എന്തിനാണ് ഇവിടെ ഒരു താരതമ്യത്തിലേക്ക് പോയത്? ഇന്ദിരാഗാന്ധി ബോൾഡ് ഡിസിഷൻസ് എടുത്തു, പക്ഷേ നരേന്ദ്രമോദിയെ കൊണ്ട് സാധിച്ചില്ല. നരേന്ദ്രമോദി america യ്ക്ക് വിധേയമായി പ്രവർത്തിച്ചു. അങ്ങനെ ഒരു അതായത് നിങ്ങളുടെ കോൺഗ്രസിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ തന്നെയാണ് ഇങ്ങനെ പരാമർശം നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് കൃത്യമല്ലേ? നിങ്ങളിപ്പോഴും നിങ്ങളുടെ ആ ഒരു ആൻറ്റി മോഡി ആ ഒരു അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകുന്നു. അല്ലാതെ ഇപ്പോൾ ഇന്ത്യയുടെ വിജയം അത് നിങ്ങൾക്ക് അംഗീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളാം. പക്ഷേ ഇങ്ങനെയൊരു ക്രൂഷ്യൽ ടൈമിൽ, ഇങ്ങനെയൊരു സന്നിഗ്ധ ഘട്ടത്തിൽ നിങ്ങളൊരു താരതമ്യ പഠനം നടത്തി നരേന്ദ്രമോദി വീക്കാണ്, ദുർബലനാണ്, ദുർബലനായ ഭരണാധികാരിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അത് നിങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയല്ലേ?
നമ്മൾ രാജ്യം മുഴുവൻ, രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ നമ്മളെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ 24-48 മണിക്കൂറായി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കുന്നു, ഇന്ത്യ അതിന് ശക്തമായി തിരിച്ചടി കൊടുക്കുന്നു. നമ്മളൊക്കെ ഒരു ആവേശത്തിൽ നിൽക്കുമ്പോഴാണ് വളരെ സഡനായി വളരെ പെട്ടെന്ന് 6 മണിക്ക് ഒരു പ്രഖ്യാപനം വരുന്നു, സീസ് ഫയർ. ഒക്കെ നമ്മൾ തന്നെ വളരെ അത്ഭുതപ്പെട്ടു പോയി, എന്തിനാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു സീസ് ഫയർ? കാരണം നമുക്കറിയാം ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇതിനു മുമ്പ് ഇപ്പോൾ നമ്മൾ 1999 നമുക്കൊരു കൺക്ലൂഷൻ ഉണ്ടായി, കാർഗിൽ പിടിച്ചെടുത്തു. അതിന് പിന്നില് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പലതരത്തിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും നമ്മൾ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമുക്കൊരു എൻഡ് റിസൾട്ടിലേക്ക് പോയി. അപ്പൊ ഇവിടെ നമ്മൾ 6 മണിക്ക് പെട്ടെന്ന് ഒരു സീസ് ഫയർ നമ്മൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ചോദ്യം, നമുക്ക് എന്ത് എൻഡ് റിസൾട്ടാണ് ഇതിലൂടെ ഉണ്ടായത്? ഓക്കെ, ഇപ്പോൾ മിലിറ്ററി കൃത്യമായി ക്ലാരിഫിക്കേഷൻസ് നൽകിയിട്ടുണ്ട്. നമ്മൾ തീവ്രവാദ ക്യാമ്പുകളൊക്കെ നമ്മൾ പിന്നെ 9 ക്യാമ്പുകൾ ആക്രമിച്ചു, 100ഓളം പിന്നെ തീവ്രവാദികളെ നമ്മൾ കൊല്ലുകയുണ്ടായി. പക്ഷെ ഇപ്പോഴും നമുക്കറിയാം ഒരു 12ഓളം ക്യാമ്പുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. നമുക്ക് കുറച്ചുകൂടിയൊക്കെ അഡ്വാൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് ഒരു സഡൻ ഒരു സീസ് ഫയറിലേക്ക് പോകാതെ, കാരണം നമുക്ക് അത്രയും ഒരു മേധാവിത്വം നിൽക്കുകയാണ് ആ ഒരു ഫൈറ്റിൽ. കാരണം പാകിസ്ഥാൻ പൂർണ്ണമായും സറണ്ടർ ചെയ്ത് നിൽക്കുന്നു, പൂർണ്ണമായും പരാജയപ്പെട്ട് നിൽക്കുന്നു. കാരണം ഒരു വാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഒരു വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താണോ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, നമുക്ക് ആ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി തെളിയിക്കുന്നതിന്, അല്ലെങ്കിൽ പാകിസ്ഥാനെ കൊണ്ട് ഒരു കണ്ടീഷൻ, ഇനി ഒരിക്കലും ടെററിസത്തെ സ്പോൺസർ ചെയ്യില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ പഹൽഗാമിൽ ആക്രമണം നടത്തിയ 5 പേരെ അവരെ പിന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ അവരെ പിടികൂടുവാൻ വേണ്ടി, അല്ലെ ഇപ്പോഴും പാകിസ്ഥാൻ പറയുന്നത് എന്താ പഹൽഗാമിൽ?
അല്ല, പഹൽഗാം ഭീകരവാദികളെ വിട്ടു തന്നാലേ ഇനി ഫർദർ ഡിസ്കഷൻ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് അതിനുശേഷം ഒരു സീസ് ഫയർ മതിയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ അത്രയും പിന്നെ ദയനീയമായി ദാരുണമായി നമ്മുടെ മുമ്പിൽ നിന്ന് കെഞ്ചുമ്പോൾ നമ്മൾ അത് ഞാനൊരു സാധാരണ ഒരു പൗരന്റെ, എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച ബഹുമാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരും ആ ഒരു അഭിപ്രായം തന്നെയാണ്. എന്നിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് ഒരു സഡൻ സീസ് ഫയറിലേക്ക് പോയപ്പോൾ സംശയങ്ങൾ, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സംശയം. കാരണം നമ്മൾ ജയത്തിൽ ഇങ്ങനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പറഞ്ഞ സച്ചിൻ തെണ്ടുൽക്കർ ഇങ്ങനെ പിന്നെ വലിയ സ്കോർ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു മഴ പെയ്യുന്നു, കളി മൊത്തം വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വളരെ മുന്നേറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു സഡൻ ബ്രേക്ക് വരുമ്പോൾ സ്വാഭാവികം വരുന്ന ചോദ്യം, നമ്മൾക്ക് അതിനകത്ത് എന്ത് ഗെയിൻ ഉണ്ടായി, അല്ലെങ്കിൽ നമുക്ക് നേട്ടമുണ്ടായി, നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നല്ലോ.
യെസ്
അപ്പോൾ എന്തിനാണ് അവിടെ ഒരു ബാക്ക്ഡോർ ഡിപ്ലോമസി ഉണ്ടായത്, america യുടെ ഇടപെടൽ അവിടെ ഉണ്ടായത്? അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യങ്ങൾ മാത്രമേ അവിടെ ഉയർന്നിട്ടുള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് നമ്മൾ
യെസ്, മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. യെസ്, തിരിച്ചു വരാം.